സ്വർണം ഒരുപാട് കൈകളിലുള്ളവർക്ക് സന്തോഷ വാർത്തയുണ്ട്. എഴുപതിന് മുകളിലും എഴുപത്തൊന്ന് എഴുപത്തിരണ്ട് എന്ന രീതിയിലേക്ക് സ്വർണം ഇങ്ങനെ വില കുതിച്ച് കയറുകയാണ്. പ്രത്യേകം ഇതിലൊരു രസകരമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഒരു മാമൻ്റെ മകളുടെ കല്യാണത്തിന് നമുക്കറിയാവുന്ന ഒരു ജ്വല്ലറി ഉണ്ട്. അപ്പോൾ എൻ്റെ അനിയനൊക്കെയാണ്. അപ്പം മാമൻ അവിടെ കല്യാണത്തിനായിട്ട് ഗോൾഡ് എടുക്കാൻ പോയപ്പോഴത്തേക്കും എത്ര മനു പറയുന്നുണ്ട്, ഇത്ര ഗോൾഡ് കോയിനും കൊണ്ടാണ് മാമൻ ചെന്നതെന്ന്. അപ്പോൾ അതെന്താണ്, ഞാനപ്പോൾ എനിക്കങ്ങ് സന്തോഷം, കാരണം ആ പ്രായത്തിൽ ഗൾഫിലായിരുന്നു മാമൻ. അപ്പം സമ്പാദിക്കുന്ന ആ കോയിനുകളായിട്ട് വാങ്ങിച്ചു വെക്കുക. കോയിനുകളായിട്ട് വാങ്ങിച്ചു വെച്ച ഒരു കാര്യം എന്താണെന്നറിയാമോ? അതിന് ഇപ്പം നമ്മൾ നല്ല ജ്വല്ലറി, എനിക്ക് ഫേവററ്റ് ഒരു ജ്വല്ലറി ഉണ്ട്. ഇതൊരു പരസ്യമാക്കാൻ ഞാൻ ഉദ്ദേശിക്കാത്തതുകൊണ്ട് അവരെന്നെ പരസ്യത്തിന് വേണ്ടിയിട്ട് ക്ഷണിക്കുവാണെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് സംസാരിക്കാം എന്തുകൊണ്ട് എന്നുള്ളത്. കാരണം അതെൻ്റെ ഒരു ഫേവറേറ്റാണ്. അതിനപ്പുറത്തേക്ക് എനിക്കൊരു ജ്വല്ലറി പറയാൻ എനിക്കില്ല. ഞാൻ മാക്സിമം അവിടെ നിന്ന് തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്. അപ്പം അത് സ്വർണ്ണമായാലും വെള്ളിയാണെങ്കിലും കേട്ടോ, അവിടെ വെള്ളിയുണ്ട്, അവർക്ക് സെപ്പറേറ്റ് അതിനായിട്ടുള്ള ഇതുണ്ട്. എന്തായാലും അത് ഭയങ്കര ഒരു ഡിമാൻഡും ഉള്ള ആൾക്കാരാണ് അവർ. അപ്പോൾ അപ്പം ഈ കോയിൻ വാങ്ങിച്ച് വെച്ചാൽ, കോയിൻ നമ്മൾ കൊടുത്താൽ അതിന് അധികം നമ്മുടെ കയ്യിൽ നിന്ന് എന്താണ് വിലയിൽ കുറവൊന്നും അങ്ങനെ വരത്തില്ല. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഒരു പ്രാവശ്യം പറയുന്നുണ്ട്, പുള്ളിക്കാരൻ ഇതേപോലെ വാങ്ങിച്ച് വെച്ചിട്ട് കോയിൻ വാങ്ങിച്ച് വെച്ചിട്ട് അഞ്ച് രൂപയെ ഒരു കോയിനിൽ അന്നത്തെ വിലയിൽ നിന്ന് അഞ്ച് രൂപ മാത്രമേ അവർ കുറച്ചുള്ളൂ എന്ന് പറഞ്ഞു, വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പം മിക്ക ഒരുപാട് പേര് ബുദ്ധിപരമായി ചിന്തിക്കാൻ, നമ്മളിപ്പോൾ ഒരു ആഭരണം വാങ്ങിച്ചു വയ്ക്കുക എന്ന് പറയുമ്പോൾ അതിന് പണിക്കൂലിയാകും. പിന്നെ ഈ ആഭരണത്തിൻ്റെ ഫാഷൻ മാറി വരുമ്പോൾ അത് പിന്നെ മാറ്റി വാങ്ങിക്കുമ്പം വീണ്ടും അതിനൊരു നഷ്ടമുണ്ടാകും. കോയിനാകുമ്പോൾ സേഫാണ്. പിന്നെ നമുക്ക് പണയം വയ്ക്കാൻ പറ്റില്ല എന്ന ഒരു പ്രശ്നമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ലോക്കറ്റ് പോലെങ്കിലും ആവണം എന്നുള്ളത് ഒരു ഇതുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും സ്വർണം വാങ്ങിക്കുന്നവരൊക്കെ വാങ്ങിച്ചു വെച്ചോളൂ. എന്തായാലും ഇനി ഇങ്ങനെ താഴോട്ട് സ്വർണത്തിൻ്റെ വിലയൊന്നും അധികം താഴോട്ട് പോവില്ല. ഞാനൊക്കെ പണ്ടൊക്കെ എത്ര നിസ്സാരമായ പൈസയ്ക്കൊക്കെ ഈ അക്ഷയതൃതീയ ഈ മാസം കൊണ്ടാന്ന് തോന്നുന്നു വരുമ്പോഴത്തേക്കും അന്നും സ്വർണം വാങ്ങിക്കും. ഒരു മോതിരമായാലും ഞാൻ വാങ്ങിക്കുമായിരുന്നു. എൻ്റെ ഈ കുറേ മോതിരം ഉണ്ടായിരുന്നു, ഓരോ ഗ്രാമിൻ്റെ എല്ലാ വിരലും വാങ്ങിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായിരുന്നു. വിവാഹത്തിനായാലും ഏഴ് മോതിരം, അതായത് ഒരു മോതിരം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ട് അത് അവളുണ്ടാക്കി തന്ന ഒരു മോതിരമാണ്. അതുകൊണ്ട് ആ ഒരു വിരലൊഴിച്ചിട്ട് ബാക്കി നാല് തള്ളവിരലിൽ ഇട്ട് ഇട്ടിട്ടില്ല, ബാക്കി ഏഴ് വിരലേലും സ്വർണത്തിൻ്റെ മോതിരം തന്നെ ഇടണമെന്ന് വലിയ ആഗ്രഹം. അപ്പോൾ അതിന് ശേഷം പലർക്കും ആ ഒരു ആഗ്രഹം തോന്നി, പലരും അതുപോലെ കുടുംബത്തിലുള്ളവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ട്യൂഷൻ സെൻറ്ററിൽ പോകുമ്പോൾ രണ്ട് മൂന്ന് മോതിരമൊക്കെ ഇട്ടാണെങ്കിൽ സാർമാരോ ഇതെന്താ ഈ നാദസ്വരക്കാരുടെ രീതിയാണോ എന്ന് ചോദിക്കും. പക്ഷെ അതേ അപേക്ഷിച്ച് ഇന്ന് ഇപ്പോൾ എൻ്റെ വിരലിലേക്ക് നോക്കിയാൽ ഒറ്റ ഒരു മോതിരം പോലും ഇല്ല. കാരണം ഞാൻ മിക്ക ചിലതെനിക്ക് വലുതാണ്, അല്ലെങ്കിൽ ചെറുതായിപ്പോയി. അതുകൊണ്ട് പിന്നെ ഞാൻ ഓർക്കും എനിക്ക് ഇപ്പം അങ്ങനെ അതിനോടൊരു താല്പര്യം സ്വർണത്തിനോടും അങ്ങനെ വലിയ ഇതായിട്ട് തോന്നാറില്ല. പിന്നെ ചെയിൻ സ്ഥിരം യൂസ് ചെയ്യുന്ന ആളാണ്. വെച്ചാൽ അത് പണ്ട് വാങ്ങിച്ചതാണ്, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിച്ചത്. അതൊക്കെ വാങ്ങിക്കാൻ സമയത്തെങ്ങാണ്ട് മൊത്തം ഇരുപത്തിരണ്ട് രൂപ ഇരുപത്തി മൂന്ന് ആ ഒരു സമയത്തെങ്ങാണ്ടാണെന്ന് അതിലും താഴെയാണെന്ന് തോന്നുന്നു ഒരു പവന്. അന്ന് ഒരു പവൻ്റെ ചെയിൻ ഇങ്ങനെ വാങ്ങിച്ചത്. അപ്പോൾ ഒരു പ്രാവശ്യം ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ ജ്വല്ലറി പോയതാണ്. അവളുടെ എന്താ അവൾക്കെന്തോ മോതിരമോ മറ്റോ വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ചെയിൻ ഇങ്ങനെ കുറേ മോഡലിങ്ങനെ കാണുന്നു. അപ്പോൾ അതിൽ കല്ലൊക്കെ പിടിപ്പിച്ചതുണ്ട്. അപ്പോൾ ഈ കല്ലുകളെന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ആകർഷണമാണല്ലോ, നല്ല ഭംഗിയുണ്ട്, വൈറ്റ് കല്ലാണ്. അപ്പോൾ അത് കണ്ടിട്ട് ഞാൻ വീട്ടിൽ ചെന്നിട്ട് എനിക്ക് അങ്ങനത്തെ വേണം, എനിക്കിഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് ആട്ടവും പാട്ടവും ഒക്കെ തുടങ്ങി കഴിഞ്ഞപ്പം പിന്നെ വീട്ടിൽ നിന്ന് പൈസ തന്നു. നമുക്ക് തന്നു വിടുകയാണ്, അല്ലാതെ വീട്ടുകാരും കൂടെ വന്ന് വാങ്ങിക്കുന്ന അങ്ങനൊന്നുമില്ല. പോവുക, വാങ്ങിക്കുക, അത്രേ ഉള്ളൂ, നമ്മുടെ ഇഷ്ടം. അങ്ങനെ തന്നു. പിറ്റേ ദിവസം ഞാൻ, പിറ്റേ ദിവസമല്ല, കുറച്ച് ദിവസം കഴിഞ്ഞ ശേഷമാണ് വാങ്ങിയത്. അപ്പം ഞാൻ അവളുമായിട്ട് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അപ്പം കല്ലൊക്കെ എടുക്കും. എൻ്റെ അമ്മയ്ക്ക് ഈ ഒരു ഇതുണ്ട്, അതായത് ഇത് കല്ലിനൊന്നും വില കിട്ടാത്തതാണ് എന്നൊക്കെ എവിടെയെങ്കിലും ഒരു ഹിൻറ്റിട്ട് വെച്ചേക്കും. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എൻ്റെ മനസ്സ് മാറി, കല്ലൊന്നും വേണ്ട നമുക്ക്, കാരണം അതെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് കാശ് മേടിക്കും, നമുക്ക് നഷ്ടമാണ്, ഇങ്ങനെയൊക്കെയുള്ള മനസ്സാണ്. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ കയ്യിലുള്ളത് ഫേമസ് ആയിട്ട് ചെയിനാണ്, സച്ചിൻ ചെയിൻ, അതാണ്. അപ്പം അത് അപ്പം ഞാൻ എനിക്ക് അത് മതി എന്ന് പറഞ്ഞു. അപ്പം ചെയിനത് മുറിച്ചൊക്കെ അവർ ശരിയാക്കി തരില്ല. അപ്പം എൻ്റെ കൈയുടെ വണ്ണക്കൂടുതലുമുണ്ട്. അവർ പറഞ്ഞു ഇത്രയും മതി എന്ന് പറഞ്ഞു. അപ്പം അത് തൂക്കി നോക്കിയിട്ട് ഒരു പവൻ എത്തുന്നില്ല. ഞാൻ പറഞ്ഞു എനിക്ക് ഫുള്ള് ഒരു പവൻ തികച്ച് വേണം, അതിൽ കൂടുതലും വേണ്ട കുറവും വേണ്ട. അപ്പം പറഞ്ഞ അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്ത് തരാം, കുറച്ച് ദിവസത്തെ ഒരാ കുറച്ച് അഞ്ച് നാലഞ്ച് ദിവസത്തെ താമസം വരും, തൽക്കാലം ഒരു കാര്യം ചെയ്യ്, ഈ ഒരു പവൻ എന്നുള്ള രീതിയിൽ മുറി ഈ ചെയിൻ മുറിച്ചുകൊണ്ട് പൊയ്ക്കോ, ആ കയ്യിലിട്ട് തരാം, എന്നിട്ട് മറ്റേത് കൊണ്ടുവരുമ്പോൾ നിങ്ങൾ തിരിച്ച് കൊണ്ടുവന്നിട്ട് ചേഞ്ച് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ശരി ഓക്കെ, നമ്മൾ അവരുടെ ഒരു ബിസിനസ് നടക്കാതിരിക്കാൻ പാടില്ലല്ലോ, അവരുടെ ബുദ്ധിപരമായ തന്ത്രമായിരുന്നു അത്. അല്ലെങ്കിൽ ഞാൻ മറ്റൊരു കടയിൽ പോയി വാങ്ങിക്കും അല്ലേ. അപ്പോൾ അവരുടെ ആ ഒരു ഇത്, അപ്പം ഇതാകുമ്പം തന്നു വിടും, ഇത്രയും ദിവസത്തിനുള്ളിൽ അത് ശരിയാകും, അത്രയും ദിവസമൊന്നും വലിയ തേയ്മാനമൊന്നും സംഭവിക്കത്തില്ല, തേയ്മാനം സംഭവിച്ചാൽ അവരതങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് അവർക്കറിയാമല്ലോ. അങ്ങനെ അതുകൊണ്ട് അവരങ്ങനെ തന്നു വിട്ടു. അപ്പം ആ ഓണത്തിൻ്റെ സമയമായിരുന്നു. അതൊക്കെ ഇട്ട് ഞാൻ വള്ളംകളിക്കൊക്കെ പോയപ്പോഴത്തേക്കും ആൾക്കാർ ഇതെന്ത് മാലയാണോ കയ്യിലിട്ടിരിക്കുന്നത്? ഞാൻ പറഞ്ഞേ മാലയൊന്നുമല്ല, ചെയിൻ തന്നെ. പിന്നെ ഇത്ര നീളം. ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ് കഥ. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും അവരവിടെ നിന്ന് വിളിച്ചു. അങ്ങനെ പോയി മാറി അത് കൊടുത്തിട്ട് എടുത്തതാണ്. പക്ഷേ ഇതും ഇപ്പം വർഷങ്ങൾ ഇത്രയും ആയില്ലേ, അപ്പം കുറേയധികം ഇങ്ങനെ ലൂസാകുമല്ലോ ചെയിൻ, അയഞ്ഞയഞ്ഞ് വരുമല്ലോ. അപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് തേയ്മാനമൊന്നുമൊക്കെ ഉൾക്കൊള്ളാൻ പാടാണ്. കാരണം നമ്മളെന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുമ്പം ചെയിൻ എവിടെയെങ്കിലുമൊക്കെ ഉരഞ്ഞിട്ട് സ്വർണം തേഞ്ഞ് തേഞ്ഞ് പോകാൻ പാടില്ല. അപ്പം ഞാൻ ഇടയ്ക്ക് എന്ത് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എടുത്ത് കൊളുത്തൊക്കെ മാറ്റിയിടും. എന്നിട്ട് ബാക്കി വരുന്നതൊക്കെ ചേർത്ത് എവിടെയെങ്കിലുമൊക്കെ നൂലുകൊണ്ട് കെട്ടി വയ്ക്കും, ഉരയാൻ പാടില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ അടുത്തുള്ളൊരു കൊച്ചിനെ കൊണ്ട് അത് ഒരുപാടിങ്ങനെ വലിഞ്ഞു വന്നപ്പോഴത്തേക്കും കെട്ടിച്ചു വെച്ചു. ഇനി ഇതൊന്ന് മാറി എൻ്റെ കൈയുടെ പരുവത്തിലൊന്ന് ചെറുതാക്കി എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ പൈസയാണല്ലോ, ഭയങ്കര പൈസയാണ്. നമ്മളിതെന്തായാലും ഇതിപ്പോൾ ഒരു പവൻ ഉണ്ടാവുമോയെന്നറിയില്ല, കഴിഞ്ഞിട്ടൊക്കെ കുറച്ചൊക്കെ ചിലവായി പോയി കാണും. എന്തായാലും അത് മാറ്റിയെടുക്കണമെങ്കിൽ കുറച്ച് പൈസ നമ്മുടെ കയ്യിൽ വേണം. അപ്പോൾ ആ അത് വരുമ്പോഴത്തേക്കും മാറ്റിയൊക്കെ വാങ്ങിച്ച് ചെറിയ രീതിയിലാക്കാം എന്നൊക്കെ കരുതുകയാണ്. പിന്നെ അവൾക്ക് കുഞ്ഞിനാണെങ്കിൽ നമുക്കറിയാമല്ലോ, കുഞ്ഞുങ്ങൾക്ക് അമ്മയുടെ വീട്ടിൽ നിന്നാണല്ലോ മാല എന്നുള്ളത്. അപ്പോൾ അനിയൻ എന്ത് ചെയ്തു, അനിയൻ്റെ വകയായിട്ട് ഇപ്പോൾ ഒരു പവൻ എന്ന് അന്ന് അന്നും നല്ല വിലയാണ്, എന്തായാലും അമ്പത് രൂപയ്ക്ക് മുകളിൽ പോകും. അപ്പം നമ്മുടെ ഹോസ്പിറ്റൽ ചിലവ് ഇതെല്ലാം കൂടെ ഇപ്പം അവൻ പറ ആദ്യം പറഞ്ഞ് ഒരു മാല നല്ലത് വാങ്ങിക്കാം എന്നുള്ളൊരു. പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഈ ചെറുക്കന് സ്വഭാവം മാറില്ല. അപ്പോൾ അവന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ചെറിയ മാലയും അതിന് ചേർന്നൊരു ചെയിനുമായിട്ട് രണ്ടും കൂടെ ഒരു പവൻ എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അങ്ങനെ മാലയും ചെയിനും കൂടാണ് വാങ്ങിച്ചു തന്നേക്കുന്നത്. അത് ചെയിനെന്ന് പറയുമ്പോൾ സച്ചിൻ ചെയിൻ്റെ അകത്തിലെ വട്ടം മാത്രമേ ഉള്ളൂ ആ കുഞ്ഞിൻ്റെ ചെയിൻ. അപ്പോൾ അത് അങ്ങനെ ഇടാത്തൊന്നുമില്ല, തരത്തൊന്നുമില്ല. അപ്പം ഞാൻ ബഹളം വെച്ചിട്ട് ഇപ്പം കയ്യിലൊക്കെ ഇട്ട് ഞാനൊരു വളയുടെ കൂടെ കെട്ടിയെല്ലാം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരയുന്ന, അപ്പം ഇവള് എഴഞ്ഞ് നടക്കുന്ന പ്രായത്തിലൊക്കെ ഇപ്പോഴത്തേക്ക് നന്നായിട്ട് ഒരയുമല്ലോ. അപ്പം ഞാനതങ്ങ് ഊരി വെച്ച്. അപ്പം വീട്ടിൽ ചോദിച്ച് എന്താ, ഞാൻ പറഞ്ഞേ ഒരഞ്ഞൊരഞ്ഞ് പോകും, അപ്പോൾ അത് തീരുമ്പോൾ നമുക്ക് പുതിയത് മേടിക്കാം. ഞാൻ പറഞ്ഞു വേണ്ട, അങ്ങനെ മേടിക്കണ്ട, അങ്ങനത്തെ ഒരു മേടിക്കണ്ട. അത് എന്തെങ്കിലും വന്ന് പൊട്ടുകയോ എടുക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഓക്കെ, അത് ഉരച്ച് തീർക്കേണ്ട കാര്യമില്ല. അതൊരു അത് നമ്മൾ ആ സ്വർണത്തിന് ഒരു ബഹുമാനം കൊടുക്കാത്തത് പോലൊക്കെയാണ് എനിക്കങ്ങനെ തോന്നുന്നത്. ഉരഞ്ഞ് പൊക്കോട്ടെ എന്ന് ചിന്തിക്കുന്നത്. അതിനുള്ള സാമ്പത്തികമൊന്നും നമുക്കില്ല, അതൊക്കെ നമ്മൾ അറിഞ്ഞ് ജീവിക്കണമല്ലോ. പിന്നെ ഇപ്പം ഞാനതെല്ലാം വളയായിട്ട് ചേർത്ത് വെച്ചേക്കുന്നത് കൊണ്ട് അങ്ങനെ ഉരഞ്ഞൊന്നും പോകത്തില്ല എന്നുള്ളൊരിതിലാണ്. അപ്പോൾ സ്വർണം വാങ്ങിക്കുന്നവരൊക്കെ വാങ്ങിച്ചു വെച്ചോളൂ. കല്യാണം കഴിക്കാനിരിക്കുന്നവർ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കരുതുന്നവർ എല്ലാവരും എന്തെങ്കിലുമൊക്കെ രീതിയിൽ ബുദ്ധിപരമായ രീതിയിൽ ചിന്തിക്കുക. എങ്ങനെ സ്വർണം വാങ്ങിക്കാം, വാങ്ങിക്കുന്ന സ്വർണം നമ്മൾ ഏതൊക്കെ രീതിയിൽ കൈകാര്യം ചെയ്യാം. കടം മേടിച്ച് സ്വർണം മേടിച്ചിട്ട് കടക്കെണിയിൽ വീഴരുത്. അത് നമ്മൾ ആലോചിച്ചും കണ്ടും ചെയ്യുക. എങ്ങനെയൊക്കെ നമുക്കതിനെ ഒന്ന് ടാലി ചെയ്ത് പോകാമെന്ന് ആലോചിച്ചിട്ട് സ്വർണം വാങ്ങിക്കുന്നതിനെക്കുറിച്ച് ബുദ്ധിപരമായ രീതിയിൽ ചിന്തിക്കുക. എന്തായാലും വില കൂടത്തേ ഉള്ളൂ, നമുക്കിപ്പം പറ്റും എന്നുള്ള അത് നമുക്ക് ഈ പല ബിസിനസ് മൈൻഡുള്ളവർക്കൊക്കെ എങ്ങനെയാണ് അത് ഇതൊക്കെ ചെയ്യേണ്ടത് എന്നൊക്കെ അറിയാൻ പറ്റും. പിന്നെ ഇപ്പം എല്ലാ ജ്വല്ലറിയിലും അഡ്വാൻസ് ബുക്കിംഗ് ഉണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഇതൊക്കെയുണ്ട്. പിന്നെ ചിലയിടത്ത് ഈ ചിട്ടി പോലൊക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ എന്തായാലും നമ്മുടെ കയ്യിൽ നിന്ന് ഇത്തിരി പൈസ പോകും. അവരങ്ങനെയൊക്കെ പറയുന്നെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് ഇത്തിരി പൈസയൊക്കെ പോവും. പക്ഷേ അങ്ങനെ പറഞ്ഞിരുന്നിട്ട് കാര്യമില്ലല്ലോ. പിന്നെ കോയിനൊക്കെ വാങ്ങിച്ച് വെക്കാൻ പറ്റുന്നവരങ്ങനെ ചെയ്യുക. എന്തായാലും സ്വർണം ഒരു വലിയൊരു സംഭവം തന്നെയാണ്. ഡിമാൻഡ് എപ്പോഴും ഉള്ള ഒരു ഇതാണ്. പിന്നെ നമ്മുടെ രാജ്യത്തെങ്ങാനും വല്ല സ്വർണ്ണഖനിയും കണ്ട് സ്വർണത്തിനെങ്ങാനും വില കുറഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വലിയ പ്രതീക്ഷയോടെ വാങ്ങിച്ചു വെച്ചിട്ടും കാര്യമില്ല എന്ന് പറയും. അപ്പോൾ വെറും ഡിമാൻഡ് കുറഞ്ഞൊരു സംഭവമായി മാറും അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി, പതിനായിരം രൂപയ്ക്കൊക്കെ ഒരു പവൻ കിട്ടുന്ന ഒരു സമയം വരുന്നത്. നമുക്കങ്ങനെയും വിചാരിക്കാം, ശരിയല്ലേ?